Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മൾ നാട്ടിൻപുറത്തൊക്കെ നമ്മൾ എല്ലാവരും എല്ലായിടത്തും ഉള്ളതാണ്, നമ്മൾ കേൾക്കുന്നതാണ്. അയ്യോ ഇന്ന് ഇനിയിപ്പോൾ ഇന്ന് പിരിവാറം വരും, അവന് എഴുന്നൂറ്, അപ്പം തിങ്കളാഴ്ച പിരിവ് അഞ്ഞൂറ്, പിന്നെ ബുധനാഴ്ച വരും മറ്റേ നമ്മളെന്താണ് ഫർണിച്ചർ വാങ്ങിയവന് നാന്നൂറ്. അപ്പം നമ്മൾ നാട്ടിലുള്ള എല്ലാവർക്കും കൂലിപ്പണി ചെയ്യുന്ന ആളായാലും നമ്മൾ ഉദ്യോഗസ്ഥരായാലും എല്ലാവരും വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് ഇതേ ഉള്ളൂ പറച്ചിലല്ലേ, അവൻ ഇപ്പം വരും, അവനിന്ന് കൊടുക്കണം. ഇപ്പം വീട്ടിൽ നിന്ന് നമ്മൾ ജോലിക്ക് ഇറങ്ങുമ്പോഴേ ചോദിക്കും, ആടാ അഞ്ഞൂറ് താ എനിക്ക്, അവൻ അവൻ വരുന്ന ഫർണിച്ചറുകാരൻ വരും. അപ്പം അതെല്ലാം നമുക്ക് ഡെയിലി ടെൻഷനാണ്. ഇപ്പം നമ്മൾ ജോലിക്ക് പോകുന്നെങ്കിൽ നമുക്ക് ടെൻഷനുണ്ട്, അതുപോലെ തന്നെ വീട്ടിൽ ഇരിക്കുന്നവർക്കും ടെൻഷനാണല്ലേ. അപ്പോൾ അത് നിർത്താൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം. ഇപ്പം നമ്മൾ കുറേ ആൾക്കാർ നമ്മൾ കണ്ട് മുന്നേ, ഇപ്പം അങ്ങനെ ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ, പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഈ തമിഴ് ആൾക്കാരൊക്കെ വരുമല്ലോ, ഇങ്ങനെ വീടുതോറും ഇങ്ങനെ വരും. വന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് ചേച്ചി ആഴ്ചയിൽ തന്നാൽ മതി, ഒരു നൂറ് രൂപ തന്നാൽ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ വെച്ച് തന്നാൽ മതി, ചൊവ്വാഴ്ച ബുധനാഴ്ചയൊക്കെ അവർ വരും, ഞാനിപ്പോൾ ഒരു രണ്ടായിരം തരാം എന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് ഇങ്ങനെ പക്ഷെ വാങ്ങാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഇന്ന കൊച്ചിന് ഫീസ് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുമ്പോൾ വന്ന് ചാടുന്നത് നമ്മളെന്ത് ചെയ്യും, രണ്ടായിരം രൂപ വാങ്ങും. അപ്പോൾ രണ്ടായിരത്തിൽ നമ്മൾ ആയിരത്തി എണ്ണൂറായിരിക്കും കയ്യിൽ തരുന്നത്, ഇരുന്നൂറ് രൂപ അവരെടുക്കും ചിലപ്പോൾ പലിശയെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് മാസം നമുക്ക് നൂറോ നൂറ്റമ്പതോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഇരുന്നൂറോ മുന്നൂറൊക്കെ വെച്ചിട്ട്, അപ്പോൾ ഒരു ദിവസത്തത് നമ്മൾ എന്തായി അവിടെ കടമായി. അതപ്പോൾ അന്ന് കിട്ടിയേ പറ്റുള്ളൂ, ജോലിയില്ലെങ്കിലും ഉണ്ടെങ്കിലും അവിടെ ആ പൈസ മാറ്റണം. അതുപോലെ തന്നെ തന്നെ ഇപ്പം കുടുംബശ്രീ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസത്തെ കുറേ പൈസ നമ്മളെടുക്കും. അപ്പോൾ നമ്മൾ അവിടുത്തെ അവിടെയും നമ്മളെന്തായി ഒരു അഞ്ഞൂറ് രൂപ ആ ദിവസം, ഒരു ദിവസം ബുധനാഴ്ച വ്യാഴാഴ്ച അതുമായി. പിന്നെ ഇരിക്കും ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഒരു ഒരു എന്തായാലും വണ്ടിയിലിങ്ങനെ കുറേ ഫർണിച്ചർ, അലമാര, കസേര അങ്ങനെയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോഴായിരിക്കും നമ്മൾ സഹോദരിമാരെ ഇപ്പം ആണുങ്ങളായാലും ആരായാലും നോക്കുമ്പോൾ നമ്മൾ വീട്ടിലുള്ള സമയത്താണെങ്കിൽ ആ നമുക്കിന്നൊരു ഫർണിച്ചർ ഒരു അലമാര വാങ്ങിയിടാം. നമ്മളപ്പം വാങ്ങുമ്പോഴൊന്നും ആലോചിക്കില്ല, നമ്മൾ പതുക്കെ എന്ത് ചെയ്യും, ആ ഇവിടെ എടുത്തിട്ട്. അപ്പോൾ അതിനും അവർ പറയും ശരി നിങ്ങളിപ്പോൾ ഒന്നും തരണ്ട, നിങ്ങൾ അടുത്ത ആഴ്ച തൊട്ട് തന്നാൽ മതി. അപ്പോൾ അതും എന്തായി ഒരു മുന്നൂറ് നാന്നൂറ്. അപ്പം മൺ തിങ്കളായി, ചൊവ്വായി, ബുധനായി, വ്യാഴമായി. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ പിരിവായി. പിന്നെ ഈ വഴിയിൽ നമ്മൾ പണ്ടൊക്കെ ഉണ്ടല്ലോ, ഒരു സ്ഥലത്ത് നമ്മൾ ജോലി ഇറങ്ങി നടന്നിങ്ങനെ വരുമ്പോഴായിരിക്കും ഒരു ജംഗ്ഷനിൽ ഒരു പലിശക്കാരൻ ഇങ്ങനെ ഇരിക്കും. അതിൽ അയ്യായിരം രൂപ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വാങ്ങിച്ചിരിക്കും. ആ പറഞ്ഞ വഴിക്ക് തന്നെ ഒരു മുന്നൂറ് രൂപ ഡെയിലി കൊടുക്കേണ്ടതായിരിക്കും. ആ മുന്നൂറ് രൂപ അങ്ങ് പിടിച്ച് വാങ്ങും. അപ്പോൾ നമ്മൾ ആയിരം രൂപയ്ക്ക് ഡെയിലി ജോലി ചെയ്താലും ആകെ വീട്ടിലെത്തുമ്പം കിട്ടുന്നത് ഇരുന്നൂറോ മുന്നൂറോ ആയിരിക്കും അല്ലേ. പിന്നെ അതിൽ നിന്ന് വേണം അരി വാങ്ങണം, പിന്നെ പിറ്റേന്ന് ആരെങ്കിലും വണ്ടിക്കൂലി ഉണ്ടെങ്കിൽ അത് കൊടുക്കണം അല്ലേ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് നമ്മൾ പിറ്റേന്ന് തിരിച്ച് ജോലിക്ക് പോകണമെങ്കിൽ നമ്മളെ കയ്യിലൊന്നും കാണത്തില്ല. ഇതല്ലേ അവസ്ഥ. ഇതിന് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. ഇപ്പം വീട്ടിലുള്ളവർ, ഇപ്പം ഭർത്താക്കന്മാർ ജോലിക്ക് പോയാലും നമ്മൾ വീട്ടിലിരിക്കുന്ന സഹോദരിമാരും എല്ലാവരും ഒന്ന് കേൾക്കാനാണ്. നമ്മളെല്ലാം എന്തുകൊണ്ട് വന്നാലും നമ്മളൊരു മനസ്സെന്താണ്, നമുക്കത് ആവശ്യമാണ്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് പിന്നീട് നമ്മളെങ്ങനെ അത് തിരിച്ചു കൊടുക്കും. കൊടുക്കാതെ അവർ വിടുമോ? അവർ ഡെയിലി വന്നിട്ട് വീട്ടിൽ ബഹളമായിരിക്കും. എന്നിട്ട് അയൽവക്കത്തുള്ള എല്ലാവരോടും പറയും അത് അവൻ പൈസ തന്നില്ല വാങ്ങിയിട്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും വാങ്ങുമെന്നല്ല ഞാൻ പറയണത് കേട്ടോ. ചിലപ്പോൾ നിങ്ങളൊരു പത്ത് വീടെടുത്ത് കഴിഞ്ഞാൽ മറ്റുള്ളവരെല്ലാം ഇങ്ങനെ ഇരിക്കും, ആവശ്യമുണ്ട് പക്ഷേ അവർ വാങ്ങൂല. അതൊരു നമ്മളൊരു തല തലവേദനയാണത് നമ്മൾ പെട്ടെന്നെടുത്ത് വയ്ക്കുക. അതിനെന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതെല്ലാം ഒഴിവാക്കിയിട്ട് കുറച്ച് ദിവസത്തെ നമ്മളൊരു എന്തെങ്കിലും മാറ്റി വയ്ക്കേണ്ടി വരും. അത്യാവശ്യം നമ്മളിപ്പം ഒരു ഒരു സ്ഥലത്ത് നിന്ന് കൊടുക്കേണ്ടത് നമ്മൾ രണ്ട് ദിവസം പറഞ്ഞു വെച്ചാലും നമ്മൾ ജോലിക്ക് കൊണ്ട് തരുന്ന ആൾക്കാരാണെങ്കിൽ, ഇപ്പം ഭർത്താക്കന്മാർ എന്തെങ്കിലും കൊണ്ട് തരാം, അതിൽ നിന്ന് കുറേശ്ശെ നമ്മൾ ഈ പൈസ മാറ്റി മാറ്റി വെച്ചിട്ട് ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ട് അത് നിങ്ങൾ വാങ്ങുക, അല്ലെങ്കിൽ രണ്ടാഴ്ച ഒരാഴ്ച കഴിഞ്ഞിട്ട് കൊടുക്കുക. അത് നമുക്കിപ്പം ഇന്ന് രണ്ടായിരം രൂപ കിട്ടിയാലും നമ്മൾ ഇന്ന് കൊടുത്തില്ലെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് പറയുക എനിക്കിന്നില്ല പൈസ, ഈ രണ്ട് ദിവസം കൂടെ വേണം, ഒരു അഞ്ച് ദിവസം കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് ആ രണ്ടായിരം രൂപ നിങ്ങൾ കുറേശ്ശെ അതിൽ നിന്ന് വരുന്നതെന്ന് മാറ്റി വയ്ക്കാൻ നോക്കൂ. അപ്പോഴത്തേക്ക് ഈ മാസം ഇല്ലെങ്കിൽ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാ ദിവസവും പെട്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ജോലിക്ക് ഇപ്പം സാലറിയുള്ള ആൾക്കാരാണെങ്കിലും പയ്യന്മാർ എല്ലാവരും എന്നെപ്പോലെ എല്ലാവർക്കും ഓരോ നമ്മൾ തന്നെ ഓരോ ചിലപ്പം ജോലി എടുത്തിട്ടായിരിക്കും വീടിൻ്റെ ഹൗസിങ് ലോൺ കാണും, അതടയ്ക്കണം, അതെല്ലാം നമ്മളാണ് അടയ്ക്കുന്നത്. നമുക്ക് ഓൾറെഡി ഒരു ടെൻഷനുണ്ട്. അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്നവർക്കും നിങ്ങൾക്കും ടെൻഷനായല്ലേ. ഒരു ദിവസം ഇപ്പം ഞാൻ കൂലിപ്പണിക്കാരനായ ഇപ്പം ഒരു മൺവെട്ടി ഇപ്പം മൺവെട്ട് ജോലിയാണെങ്കിൽ നമ്മളെവിടെയെങ്കിലും പോയിട്ട് അന്ന് മഴയാണെങ്കിൽ ഇല്ല, ആ സമയത്തും മറ്റേ പിരിവുകാരവിടെ വന്ന് നിൽക്കും. അന്നേരം നിങ്ങൾക്ക് സമാധാനമായിട്ടിരുന്ന് ചോറ് കഴിക്കാൻ പറ്റും. ആ സമയത്തായിരിക്കും അവൻ വരുന്നത്, അയ്യോ അവൻ വന്ന് അഞ്ഞൂറ് രൂപ അവിടെ കൊടുക്കണം. അപ്പോൾ അതില്ലാതാകുമ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്ന വിളിച്ച് പറയും അല്ലേ.
നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ കൈ നീട്ടി വാങ്ങിയതാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ സഹിച്ചിരിക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാറ്റി വയ്ക്കുക അഞ്ചാറ് ദിവസം കൂടെ, ഇല്ലെങ്കിൽ വേണ്ട, ഇല്ലെന്ന് പറഞ്ഞിട്ടിരിക്കുക. അപ്പോൾ വെച്ചാൽ എനിക്കെല്ലാം പറ്റിയ ഓരോരോ അബദ്ധങ്ങളൊക്കെയാണ് കേട്ടോ, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. ഇല്ല, നിങ്ങളങ്ങനെ വിചാരിക്കില്ല ഞാനിരുന്ന് വീഡിയോയിലൂടെ ഇങ്ങനെ ഇരുന്ന് ലെക്ചർ പോലെ ചെയ്യുന്നു, അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഒന്ന് നല്ലതാണെങ്കിൽ നല്ല രീതിയിലെടുക്കുക. എല്ലാം ഓരോ ഓർമ്മപ്പെടുത്തൽ പോലെയാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ നിങ്ങൾ ഈ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ പൈസ കിട്ടിയിട്ട് വാങ്ങിയാൽ മതി. അതാകുമ്പം നമ്മൾ ആഴ്ചയിൽ എന്തിന് നമുക്ക് കിട്ടുന്ന പൈസ കുറേശ്ശെ സ്വരുക്കൂട്ടി പോയി. അതുപോലെ തന്നെ ഇപ്പോൾ അയ്യായിരം രൂപയുടെ സ്ഥാനത്ത് നമ്മൾ പോയി പലിശയ്ക്ക് എടുക്കുക, അവൻ തിരിച്ച് ശരിയാണ് നമുക്കിപ്പം മോളുടെ ഫീസ് അത് അത്യാവശ്യമാണെങ്കിൽ മാത്രം നമ്മൾ പോയി എടുക്കുക. ഇല്ല കുറച്ച് ദിവസം കൂടെ തള്ളി ഒരു രണ്ടാഴ്ചയും കൂടെ മാറ്റി അല്ലെങ്കിൽ വയ്ക്കാൻ പറ്റിയാൽ നമ്മൾ നൂറ് ഇരുന്നൂറോ അല്ലെങ്കിൽ മുന്നൂറ് വെച്ച് മാറ്റാൻ പറ്റും. അത് അത്യാവശ്യമല്ലേ. ഇപ്പം ഇന്ന് കൊടുത്തില്ലെങ്കിലും പറഞ്ഞ് മാറ്റാൻ പറ്റുമെങ്കിൽ അവരുടെ അടുത്ത് പറയുക. ഇപ്പം അവരുടെ അടുത്ത് ഫീസ് അടയ്ക്കേണ്ടതാണെങ്കിൽ ഒരു സാർ ഒരു കുറച്ച് സമയം കൂടെ വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ തരും. ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞ് കുറേശ്ശെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ കൊടുക്കും. ഈ പലിശക്കാരൻ ഡെയിലി നമ്മൾ പോകുമ്പം ഒന്നും കാണത്തില്ല നമ്മളെ കയ്യിൽ. ചില ഈവൻ ചില ഒരു കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ പോലും കാണത്തില്ല. അപ്പം നമ്മൾ ഞാൻ പറയും പിരിവൊന്നും അധികം എടുക്കാതിരിക്കുക. നമ്മൾ കുറച്ച് ദിവസം കൂടെ ടൈം ചോദിക്കുക ആൾക്കാരുടെ അടുത്ത്. ഇപ്പം സ്കൂൾ ഫീസ് കെട്ടണമെങ്കിലും കുറച്ച് ദിവസം കൂടെ ടൈം ചോദിക്കും. നിങ്ങൾ ധൈര്യമായിട്ട് ചോദിക്കുക, അവർ തരും. നമ്മൾ ചില ആൾക്കാരുണ്ട്, അയ്യോ ഇന്ന് കെട്ടിയേ പറ്റൂ ഒന്നാം തീയതി, അപ്പം പലിശയ്ക്ക് നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട് പക്ഷേ അവിടെ കടമായി, അടുത്ത മാസം നിങ്ങൾ എന്ത് ചെയ്യും, വീണ്ടും പലിശയ്ക്ക് എടുക്കുമോ? നമ്മൾ കുറച്ചും കൂടെ ഒന്ന് സംസാരിച്ച് യാഥാർത്ഥ്യത്തെ നമ്മൾ മനസ്സിലാക്കുക, എന്താണ് ഭവിഷ്യത്ത്. അപ്പോൾ അങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ കുറച്ചും കൂടെ മാറ്റി വയ്ക്കുക, അത്യാവശ്യമല്ലെങ്കിൽ. തീരെ ഇപ്പോൾ ഹോസ്പിറ്റൽ കേസോ കാര്യങ്ങളാണെങ്കിൽ ഓക്കെ. പലതും നമുക്ക് പറഞ്ഞ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും. നമ്മൾ ചിലർ മടിയാണ്, ഇനി അവൻ്റെ അടുത്ത് ചെന്ന് എങ്ങനെ പറയും. പറയേണ്ടടുത്ത് പറയാൻ തന്നെ ചെയ്യണം. പറഞ്ഞ് കുറച്ച് ടൈമും കൂടെ കേൾക്കുക. വെറുതെ നമ്മൾ ലൈബിലിറ്റി കൂട്ടാതിരിക്കുക. വീട്ടിലെ സ്വസ്ഥത കാണത്തില്ല നിങ്ങൾക്ക്, അമ്മമാർക്ക് സഹോദരിമാർക്കും. നമ്മൾ ഓൾറെഡി ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching.